അങ്ങനെ രാവിലെ പ്രത്യേകിച്ച് ഒരു പണിയില്ലാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ചെക്കൻ്റെ ചായയൊക്കെ ഉണ്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മ വന്ന് പറയണത് നമുക്കൊന്ന് അമ്പലത്തിൽ പോയാലോ. നമ്മളവിടുത്തെ അമ്പലത്തിൽ സപ്താഹമൊക്കെ തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്നും പോവാന്ന് വിചാരിച്ചു, വെറുതെ ഇരിക്കുകയല്ല, അപ്പം ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞു. രാവിലെ തന്നെ കുളിച്ചപ്പോൾ ഭയങ്കര സമാധാനം. കുളിക്കാതിരിക്കുമ്പോൾ കുളിക്കാൻ തോന്നില്ല, കുളിച്ചാൽ പിന്നെ എന്നും കുളിക്കാൻ തോന്നും. പക്ഷേ കുളിക്കാണ്ട് നേരമായ മടിയാവും, എല്ലാത്തൊരു സ്വഭാവം. മുന്നത്തെ ഒരു വീഡിയോയിൽ എന്നോട് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യൂ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാ വന്നത്. ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പാകത്തിന് ഞാനൊന്നും ചെയ്യാറില്ല. മോയ്സ്ചറൈസർ ഇടും, സൺസ്ക്രീൻ ഇടും, പൗഡർ ചിലപ്പോൾ ഇടും. പൗഡർ അധികം ഞാൻ ഇല്ല, കണ്ണിൻ്റെ ഭാഗത്ത് മാത്രമേ ഇടാറുള്ളൂ. പിന്നെ കണ്ണ് തോന്നിയാൽ കണ്ണെഴുതും, അല്ലെങ്കിൽ അതും ഇല്ല. പിന്നെ ഒരു കറുത്ത പൊട്ടിടും. കുറി സിന്ദൂരമൊന്നും ഇല്ല, കുറി പിന്നെ മുന്നേ ഇല്ല. സിന്ദൂരം ഞാൻ തോന്നിയിടും, അത്ര തന്നെ. അതാണ് എൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. അത് കാണിക്കാൻ പാകത്തിനൊന്നുമില്ല, അതാണ് ഞാനാ കാണിക്കാത്തത്. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. ഞാൻ അമ്മയും ചെക്കനും കൂടിയിട്ടാണ് പോണത് കേട്ടോ. ഓനെ എടുക്കണം. അപ്പം ഞാൻ ചെരുപ്പൊന്നും ഇട്ട് കൊടുത്തില്ല, വെറുതെ ചെരുപ്പത്തെ ചളിയും കൂടി എൻ്റെ മേലെ കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ചെരുപ്പിട്ട് കൊടുത്തില്ല. അങ്ങനെ നമ്മൾ പോവാണ്. ഇന്ന് തന്നെ നമ്മൾ അമ്മമ്മേൻ്റെ വീട്ടിൽ പോകട്ടോ. അമ്മമ്മേൻ്റെ വീട്ടിൽ പോണ സമയത്ത് ചെറുക്കനെ കൊണ്ടുപോകണില്ല. അപ്പോൾ ഓനെ ഞാൻ ഒരാഴ്ച അല്ല 2-3 ദിവസം ആയി ഞാൻ ഓൻ ട്രെയിൻ ചെയ്യലുണ്ടെങ്കിൽ അപ്പം അമ്മ പോവും, അമ്മ പോട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓനെ മനസ്സിലാക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിരുന്നു. എന്നാലും ഓന് ഭയങ്കര വാശിയായിരുന്നു, അന്തോട്ടി എന്താ അന്തോട്ടി എന്തെന്ന് പറയും. പക്ഷെ ഓനെ പോകുമ്പോഴുള്ള പ്രശ്നം ഉണ്ടാവില്ല, അല്ലാണ്ട് ഓന് ഒരു വിഷയമില്ല ഞാൻ പോയി കഴിഞ്ഞാൽ. അതാണ് പിന്നെ എനിക്കൊരു സമാധാനം. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. കുറേ ആയി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. ഇവിടുത്തെ അധികം പൂരത്തിനും സപ്താഹത്തിനും സമയത്ത് അങ്ങോട്ട് വരാറ്. എന്നുവെച്ചാൽ എന്തോ പ്രതിഷ്ഠേൻ്റെ ഭാഗമായിട്ട് എന്തോ കുറേ നേരം നടടച്ച് പൂജയും അല്ലാതെ പൂജയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം എന്താ വഴിപാട് കഴിച്ചിട്ട് കുറേ നേരം നിന്നിട്ടാണ് നട സ്വസ്ഥമായി സമാധാനത്തോടു കൂടി തൊഴാൻ പറ്റി. ഇത്രയും ഇതായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ തൊഴുകലില്ല. കുറേ നേരം നിന്ന് കണ്ട് തൊഴുത്. പിന്നെ അവിടെ ഒരു കുളമുണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ്. നമ്മൾ സപ്താഹം തുടങ്ങിയ ഈ കുളത്തിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ നിന്നിട്ട് ഭക്ഷണം കഴിക്കാം. അമ്പലത്തിലത്തെ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ സപ്താഹം തുടങ്ങണം. അമ്പലത്തിലത്തെ ഭക്ഷണം ഞാൻ മാക്സിമം എവിടുത്തെ മിസ് ചെയ്യാറില്ല. എവിടെ നമ്മളവിടുത്തെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ അധികം പോവാറുണ്ട്. അങ്ങനെ തൊഴലൊക്കെ കഴിഞ്ഞ് പ്രസാദം കിട്ടി. പായസത്തിന് നിന്നില്ല, വീട്ടിൽ പോയിട്ട് പിന്നെ കൊറിയർ അയക്കാനും കാര്യങ്ങൾക്കൊക്കെ പോകാണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കൊറിയർ അയക്കാൻ പോകണം എന്നെ എന്തൊക്കെ പരിപാടി ഉണ്ടായിരുന്നു. അന്ന് പിന്നെ ഒരു ഉച്ചര 3 മണി 4 മണിയൊക്കെ ആയപ്പോഴേക്കും അമ്മമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ അമ്പലത്തിൽ നിന്ന് വന്ന് ചായ കുടിച്ച് ബാക്കി പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ അമ്മമ്മേൻ്റെ അവിടെ പോകാൻ നിൽക്കുകയാണ്. ഞാൻ ചെക്കനിങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാം കേട്ടോ. കുറേ നേരം എൻ്റെ അടുത്ത് നിന്നിങ്ങനെ മെഴുകി അമ്മ എന്തോട്ടി എന്ന് കുറേ കാര്യമൊക്കെ ചെയ്ത്. പക്ഷേ ഞാനങ്ങനെ ഓനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ലാസ്റ്റ് എനിക്ക് ഒരു ഉമ്മയും കെട്ടിപ്പിടുത്തൊക്കെ തന്ന് പോയിട്ട് വരാനൊക്കെ പറഞ്ഞ് വേഗം ഓടി വരണേന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അമ്മമ്മേൻ്റെ വീട് വന്നിട്ട് പ്ലാമന്തോളാണ് കേട്ടോ. പ്ലാമന്തോളം ചെമ്മലശ്ശേരി അങ്ങോട്ട് പോവുകയാണ്. എല്ലാവരും ഉണ്ടാവും, നമ്മൾ കസിൻസ് എല്ലാവരും കൂടി കൂടാന്നൊരു പെട്ടെന്നുണ്ടായൊരു പ്ലാനിങ് ആണ്. അങ്ങനെ എന്തായാലും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ബാക്കി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇത്ര തന്നെയുള്ളൂ. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. നമ്മളെ വീഡിയോസ് കാണുന്നവർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി.